സ്കൂൾ കോളേജ് കലോത്സവ വേദിയിലെ മാർഗംകളിയിലെ ദ്രോണാചാര്യനാണ് കോട്ടയം മാഞ്ഞൂർ സൗത്ത് സ്വദേശി ജെയിംസ് കെ സി എന്ന അധ്യാപകൻ. കഴിഞ്ഞ നാൽപ്പതിലധികം വർഷമായി കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ജെയിംസ് മാഷിന് തൃശൂരിലും കുട്ടികൾ മത്സരരംഗത്തുണ്ട്.
എ ഡി അൻപത്തിരണ്ടാം നൂറ്റാണ്ടിൽ മാർത്തോമാ ശ്ലീഹ ഭാരതം സന്ദർശിക്കുകയും ഒപ്പം കേരളത്തിൽ എത്തിയതിന്റെയും ചരിത്രം രേഖപ്പെടുത്തിയാണ് മാർഗംകളിയിലേക്ക് എത്തിയത്. ഇതിന് അനുബന്ധമായിട്ടാണ് മധ്യ തിരുവിതാംകൂർ, ഏകദേശം എറണാകുളം ജില്ല മുതൽ അങ്ങ് കൊല്ലം വരെ വ്യാപിച്ചു കിടക്കുന്ന മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവ കുടുംബങ്ങളിലെ ഒരു ആചാരമായിട്ടാണ്, പ്രത്യേകിച്ച് മാർത്തോമാ ശ്ലീഹയുടെ ചരിത്രമാണ് ഈ മാർഗംകളിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ നാൽപ്പതിലധികം വർഷമായി മാർഗംകളിയിൽ സംസ്ഥാനത്ത് ഉടനീളം പരിശീലിപ്പിച്ചിട്ടുള്ള ജോസ് സാർ അല്ലേ സാറേ,
James James K C James K C
James K C നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാറ്, എങ്ങനെയാണ് സാറിന്റെ ഈ മാർഗംകളിയുമായിട്ടുള്ള ജീവിത സപര്യ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിന് മുമ്പിൽ ഈ പഴയ രീതിയിലുള്ള മാർഗംകളി കാരണവന്മാരായിട്ട് കളിച്ച് അതിൽ നിന്ന് ചിട്ടപ്പെടുത്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ടി എൻ ജേക്കബ് വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നപ്പം മാർഗംകളി സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും ഇത് അംഗീകരിച്ചത്. അന്ന് തൊട്ട് ആദ്യത്തെ കോഴ്സിലോട്ട് ആളാണ് ഞാൻ. അപ്പൊ എനിക്ക് പഴയത് അറിയാവുന്നതുകൊണ്ട് ഈ പുതിയ രീതിയിൽ പെട്ടെന്ന് മേക്കപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു. അന്ന് തൊട്ട് ഈ പിന്നെ ഈ വർഷം വരെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നാൽപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞു പഠിപ്പിച്ച് കോളേജിലും സ്കൂൾ തലത്തിലും തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാവരും ഒരുപാട് കോളേജ് തലത്തിലും പിന്നെ എം ജി യൂണിവേഴ്സിറ്റിയിലും കാലിക്കറ്റിലും കേരള യൂണിവേഴ്സിറ്റിയിലെല്ലാം നമ്മൾ പ്രൈസ് നല്ലപോലെ തൂത്ത് വാരിയിട്ടുണ്ട്. ഇപ്പോഴും എനിക്കിവിടെ ടീം ആറ് ഹയർ സെക്കൻഡറി, അഞ്ച് ഹൈസ്കൂളും ഉണ്ട്. അപ്പോൾ എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ പിള്ളേ പിള്ളേരെ സൂപ്പറായിട്ട് ഞാൻ പഠിപ്പിച്ചു. അതുപോലെ പത്തനംതിട്ട ജില്ലയിൽ എനിക്ക് തോന്നണേ, ഞാൻ ഓർക്കുന്നില്ല എത്ര വർഷമാണ് ഞാൻ കയറി അന്ന് തൊട്ട് ഞാനിവിടെ പ്രൈസുമായിട്ട് ഹയർ സെക്കൻഡറി കിടങ്ങന്നൂർ സ്കൂളിൽ മേടിക്കുന്നത്. അതുപോലെ എല്ലാ സ്കൂളും കൊല്ലം, തിരുവനന്തപുരം, ഞാൻ പറയേണ്ട കാര്യമില്ല ഇത്രയും ജില്ലയിൽ. അത് നമ്മൾ ഭംഗിയായിട്ട് നമ്മുടെ ഈ ആട്ടപ്രകാരം എന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് പഠിച്ചിട്ടുള്ളതുകൊണ്ട് ഈ ആട്ടപ്രകാരം വളരെ വ്യക്തമായിട്ട് പഠിച്ചാൽ ഏത് ജഡ്ജസ് വന്നാലും നമുക്ക് മാർക്ക് കിട്ടും. ആ രീതിയിലാണ് ഇപ്പം കുറെ ഈ ലോക്കൽ പിള്ളേർ പഠിച്ചു വരുന്നുണ്ട്, ആട്ടപ്രകാരം അല്ലാതെ ഇങ്ങനെ എന്തെങ്കിലും കാണിച്ചു വെക്കുന്നു. പക്ഷെ ഞാൻ ഈ കല നിർത്തുന്നിടം വരെ ഭംഗിയായിട്ട് ആട്ടപ്രകാരം ഉള്ള പോലെ തന്നെ ഈ പിള്ളേരെ നമ്മൾ പഠിപ്പിക്കും. അതുപോലെ ഞാൻ എനിക്ക് എത്തുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല, ഞാൻ ഇത്രയും ജില്ല പഠിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ കിടങ്ങന്നൂർ ജില്ലയിലെ പിള്ളേരെന്ന് പറഞ്ഞാൽ എനിക്ക് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സത്യസന്ധതയും നമ്മൾ അഹങ്കാ അഹങ്കാരം ഒന്നുമില്ലാത്ത പിള്ളേരെ, അത് പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ അടുത്ത് പറ്റാൻ പറ്റില്ല, എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ ഭംഗിയായിട്ട് എനിക്ക് മറ്റുള്ളവരടുത്ത് പത്ത് ക്ലാസ് എടുക്കുവാണെങ്കിൽ ഇവിടെ എട്ട് ക്ലാസ് എടുത്താൽ മതി. കാരണം അവർ പ്രാക്ടീസ് ചെയ്യും. പണ്ട് തൊട്ടേ എനിക്ക് അങ്ങനെയാണ്. അവിടുത്തെ ടീച്ചേഴ്സും സാറന്മാരും പ്രത്യേകിച്ച് പറയാതിരിക്കാൻ പറ്റില്ല.
ജ്യോതിഷ് സാറും മറ്റേ ടീച്ചർ ടീച്ചറൊക്കെ വളരെ കാര്യമായിട്ട്, അതുപോലെ പിള്ളേരും എന്നതാണേലും എൻ്റെ ഒരു ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആദർശ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടയം, അവിടുന്ന് ആദ്യം പഠിച്ചിറങ്ങിയതാണ് ഞാൻ. എനിക്ക് ആരോടും കണ്ണടിച്ച് പറയാം. അതുകൊണ്ട് എല്ലാ പ്രാവശ്യവും ഞാൻ ഭംഗിയായിട്ട് തന്നെ പഠിപ്പിക്കും. ഇത്തവണയും പത്തനംതിട്ട ജില്ല കഴിഞ്ഞപ്പം എല്ലാവരും കണി ഈ പിള്ളേർ എങ്ങനെ ചാടി മറിയുന്നു എല്ലാവരും എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പഠിപ്പിച്ചു, പിള്ളേർ കളിക്കുന്നു.
സാറേ, ഇതിന്റെ കോസ്റ്റ്യൂം ഇപ്പൊ തന്നെ ഇത് ഇതിന്റെ കോസ്റ്റ്യൂം ഒക്കെ ഉണ്ടല്ലോ, അത് എന്തൊക്കെയാണ് സാറേ ഇതിന്റെ കോസ്റ്റ്യൂം?
അതിനകത്ത് കോശം എന്ന് പറഞ്ഞാൽ നമ്മൾ ചട്ട മുണ്ട്, ചട്ട എന്ന് പറഞ്ഞാൽ മണിച്ചട്ട എന്ന് പറയും അതിന് ഈ ഇടുന്നത് മുണ്ട് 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 ഈ മുണ്ടുടുപ്പിക്കുമ്പോൾ മുട്ടിനും പത്തിക്കും സെന്റർ വേണം മുണ്ടുടുപ്പിക്കാൻ. പിന്നെ കവണി, നേരിതിനും പറയും കവണി എന്ന് പറയും. നേരിതാണ് നമ്മൾ ആ ലേസ് കശമുള്ളത്. പിന്നെ കാശുമാല കഴുത്തേടത്, കുണുക്കിയത്, പിന്നെ കമ്മല്, പിന്നെ കാലത്തള, കാലത്തള വെള്ളിത്തളയെ പറ്റുള്ളൂ, കോട്ടം കളർ പറ്റിയല്ല. പിന്നെ വീതി കൂടെ വള കയ്യേല്, പിന്നെ മുടി മായക്കെട്ട്, പിന്നെ ബ്രോച്ചുണ്ട്, കവണി ഇടുന്ന ബ്രോച്ച്. ഇത്രയാണ് മറുപടി. പിന്നെ മൈലാഞ്ചി ഇടുന്നെന്ന് പറഞ്ഞാൽ ഒരു കാലയിൽ ഒരു സൈഡിൽ ആറും ഇപ്പുറത്തെ സൈഡിൽ ആറും പുറയിൽ ഒന്ന്, അപ്പൊ ഏഴ്, രണ്ട് കാലം ഏഴ് ഏഴും പതിനാല്. ഈ പന്ത്രണ്ട് ശിഷ്യന്മാരെ ഉൾക്കൊള്ളിക്കുന്നതാണ് പന്ത്രണ്ട് കുത്ത്. പിന്നെ ഈശോയാണ് പുറകിൽ നിന്നുള്ള ഉദ്ദേശിക്കുന്നതാണ്. അതാണ് ഈ പിന്നെ മൈലാഞ്ചിയുടെ അർത്ഥം. ഓക്കെ,
സാറേ, ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മോഹൻലാൽ അഭിനയിച്ച ഇട്ടിമാണി മേഡ് ഇൻ ചൈന എന്ന് പറഞ്ഞ ഒരു സിനിമയില് മോഹൻലാൽ ഇതുപോലെ ഒരു ആൺവേഷം കെട്ടിയ ഒരു മാർഗംകളി പാട്ടുമൊക്കെ പാടിക്കാണ് കുറച്ചുകൂടെ ഒരു ജനകീയമായത്. അപ്പൊ ഇത് ആൺകുട്ടികൾക്കും ഈ മാർഗംകളി അങ്ങനെ
ഇതാദ്യം നമ്മൾ സ്കൂൾ തലത്തിലാകുന്നതിന് മുമ്പ് ആദ്യം മാർഗ്ഗംകളി ആൺപിള്ളേരായിരുന്നു ആയിരുന്നു. അത് കഴിഞ്ഞ് അവര് അവരോട് ഇവരുടെ കോമ്പറ്റീഷൻ വരും, പെൺപിള്ളേര് മെയ് വഴങ്ങും. അതുകൊണ്ട് ആൺപിള്ളേർക്ക് പ്രൈസ് കിട്ടിയല്ല. അപ്പൊ ഇവർക്കെല്ലാം കോമണാ. അപ്പൊ അവര് ആൺപിള്ളേർ കളിക്കുമ്പോൾ എന്നാന്ന് പറഞ്ഞാലും മെയ് വഴങ്ങും കിട്ടില്ല. അപ്പൊ അവരെല്ലാം പുറകോട്ട് മാറി. എന്നാൽ ചങ്ങനാശ്ശേരി രൂപതയും പാലാരൂപതയ്ക്കൊക്കെ ഇഷ്ടം പോലെ ആൺപിള്ളേർ രണ്ടും രണ്ട് കോമ്പറ്റീഷനാണ്, സെപ്പറേറ്റാ. അതുകൊണ്ട് പക്ഷെ സ്കൂൾ തലത്തിൽ ഒന്നായതുകൊണ്ട് ആൺപിള്ളേരില്ല. എന്നാൽ ഞാൻ കോളേജ് തലത്തിൽ ആൺപിള്ളേരും പെൺപിള്ളേരും ഒന്നിച്ചാണ്. ഞാനിപ്പോ എസ് പി കോളേജിൽ പഠിപ്പിക്കുന്നുണ്ട്. ആൺപിള്ളേരും പെൺപിള്ളേരും പപ്പാതി കളിക്കുന്നത് ഏഹ് നല്ല പിള്ളേരാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ പെൺപിള്ളേർ തന്നെ ഈ കലയിൽ കയറി വന്നത്. അപ്പം അതുകൊണ്ടാണ് അല്ല പെൺപിള്ളേർ ആൺപിള്ളേർ കളിച്ചാൽ ഇവരെക്കാളും നല്ലൊരു കളിക്കും. ചില ചില സ്കൂളുകാർ ചാടി മറിഞ്ഞാൽ നല്ലപോലെ പൊങ്ങി കളിക്കും. പക്ഷെ മെയ്വഴക്കം വരുമ്പോൾ ആൺപിള്ളേർ കിട്ടിയല്ല. അതുകൊണ്ടാണ് പിള്ളേർ തന്നെ എടുക്കുന്നത്.
പ്രേക്ഷകർക്ക് വേണ്ടി ഇവരെ ഏത് സ്കൂളിൽ നിന്ന് വന്ന ഇവരുടെ പേരുകളൊക്കെ നമുക്കൊന്ന് നോക്കാം. മക്കളെ, ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
S V G V H S S Kadangannur.
ആ പേര് പറയണേ.
Anagha Biju, Vaishnavi, Jisna, Janaki P Nair, Diya Saji, Aditi, Ananjana Nair.
അങ്ങനെ ജെയിംസ് സാറിന്റെ ഒരു പാട്ടോട് കൂടി നമുക്കിത് ആ ഇതിന്റെ ഒരു പാട്ടോട് കൂടി നമുക്ക്
ഓക്കെ. മരമോടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പുമിരമ്പ് മറ്റും ബാലാവ വീണ്ടും പണികൾ മഹിമയോടടിമകളെ നാം ചെയ്യും മനോവിവ.
ഇമ്പമൊടരുളികൾ തിരുമനസാലെ ഇയൽ വഴി തീ തീ തെയ്യം തീ തെയ്യം തീ തെയ്യം വിശ്വമിടങ്കരില വെനൊരു തിരിയുടെ അരജൻ മുൻപാകെ
അങ്ങനെ കുട്ടികളെക്കാൾ ആ, മനോഹരമായി അവരെ പോലും വെല്ലുന്ന രീ- രീതിയിലാണ് ആ, ജെയിംസ് മാഷ് ഈ മാർഗംകളി നമ്മൾക്ക് വേണ്ടി അവതരിപ്പിച്ചത്. ആ, മാർഗംകളി നടക്കുന്ന ഹോളി ഏഞ്ചൽസ് ആ, സ്കൂളിൽ നിന്നും ആ, ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ, Kerala Vision News, Thrissur.